സർ, രാജീവ് ചന്ദ്രശേഖർ ബിജെപിയുടെ പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് കുറേ അനുകൂല ഘടകങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു ജയസാധ്യതയ്ക്ക് തന്നെ ഒരു അനുകൂലമായിട്ടാണ് എല്ലാം കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, മീൻസ് ഞാൻ കേൾക്കണത് പൊതുവെ ആൾക്കാരിൽ നിന്ന് കേൾക്കണത് എന്താ വെച്ചാൽ, പാർട്ടിക്ക് അതീതമായി ഒരു ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഫൈലാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ. എന്തുകൊണ്ട് വെച്ചാൽ നല്ലോണം പഠിപ്പുണ്ട്, പിന്നെ ടെക്നോക്രാറ്റാണ്, പ്രൊഫഷണലാണ്. അപ്പോൾ യൂത്തിനൊക്കെ വളരെ അട്രാക്റ്റഡ് ആയിരിക്കും. അതേമാതിരി ശശി തരൂരിനെയൊക്കെ വെല്ലാൻ പറ്റുന്ന ഒരു വിശ്വപൗരൻ ലെവലിലുള്ള ഒരു പേഴ്സണൽ പ്രൊഫൈലാണ്. ഈവൻ നമ്മളുടെ ലീഡർ ഓഫ് ഓപ്പോസിഷൻ പോലും പറഞ്ഞത് ഇയാൾക്ക് അങ്ങനെ ഒരു മോശം ഐഡിയോളജി ഇല്ല, ഞങ്ങൾ ബിജെപിയുടെ ഐഡിയോളജിയാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യണതെന്നാണ്. അപ്പോൾ ഒരു പേഴ്സണൽ പ്രൊഫൈൽ ശരിക്കും പാർട്ടിക്കും അതീതമായിട്ട് ഇഷ്ടപ്പെടുന്ന തരം ഒരു പ്രൊഫൈൽ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാൻഡിഡേറ്റ് നല്ലതെന്ന് നമ്മൾ സ്വതവേ വിലയിരുത്തുമല്ലോ. രണ്ടാമത്തത് എന്താ വെച്ചാൽ ഈ ഇദ്ദേഹത്തിന് ബിസിനസ്, ഫണ്ട് ഇതൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കെൽപ്പുള്ള ഒരാളാണ്. അപ്പോൾ അതൊക്കെ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലാണെങ്കിലും ഉപകാരപ്പെടാൻ പോകുന്ന ഒരു കാര്യമാണ്. നോൺ RSS background ആണ്, അതുകൊണ്ടും മൈനോറിറ്റീസിനൊന്നും ചിലപ്പോൾ ഒബ്ജക്ഷൻ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്നുണ്ട്. എന്താണ് സാറിൻ്റെ ഒരു അഭിപ്രായം?
ഈ പറഞ്ഞതൊക്കെ ശരിയാണ്, എക്സെപ്റ്റ് ഈ മൈനോറിറ്റി പോയിൻ്റ്. ഈ മൈനോറിറ്റിക്ക് ബിജെപിയോടാണ് ഒരു അകൽച്ച. അത് ആളെ മാറ്റിയത് കൊണ്ടൊന്നും അകൽച്ചയൊന്നും മാറാൻ പോകുന്നില്ല. അതെത്രയോ കാലമായിട്ട് LDFും UDFും അവരുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നൊരു ഭാരമാണ് അത്. ഇപ്പം മൈനോറിറ്റികൾ ആ ഭാരം ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതിൽ വ്യത്യാസം വന്നത് ക്രിസ്ത്യൻസിനാണ്, മുസ്ലിംസിന് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. എന്നാലും കുറച്ച് മുസ്ലിങ്ങളെങ്കിലും ഈ കള്ളത്തരം ഞാൻ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്തിനാണ്, BJP against me, BJP വന്നാൽ തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് BJP ഇപ്പോൾ കേന്ദ്രത്തിൽ 11 വർഷമായി, അതിലും കൂടുതൽ വർഷം സംസ്ഥാനങ്ങൾ ഭരിക്കുന്നു. അവർ 10-30 വർഷം ഓരോ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നു. അവിടെയൊക്കെയുള്ളവർ ആരും കൊന്നു കളഞ്ഞോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ഇവർ നിരന്തരം ഈ പ്രചരണം കൊണ്ട് അവരെ കെട്ടിയിടാൻ നോക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ഇപ്പോൾ RCക്ക് ആ ഭാഗത്ത് പ്രത്യേകിച്ചൊരു അഡ്വാൻറ്റേജ് ഉണ്ടാകുമെന്ന് ഞാൻ തോന്നുന്നില്ല. അതിങ്ങനെ സ്റ്റാറ്റസ് ക്വോ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാട്ടർ ഷെഡ് ഇവൻറ്റ് ഉണ്ടായിട്ട് മാറണം. ബാക്കി ശരിയാണ്, ഈ പറഞ്ഞ അഡ്വാൻറ്റേജസ് എല്ലാം അദ്ദേഹത്തിനുള്ളത് തന്നെയാണ്. അത് BJPക്ക് ഒരു മുതൽക്കൂട്ടാണ് തന്നെ.
അതേമാതിരി സർ, അപ്പോൾ ഈ നമ്മളുടെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനും ഷോൺ ജോർജ് മാതിരിയുള്ള ആൾക്കാർക്കും ഒക്കെ ഒരു മുന്നോട്ട് വരാനൊരു സാധ്യതയും ഉണ്ടോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് സാർ പറഞ്ഞ പോലെ അറ്റ്ലീസ്റ്റ് ക്രിസ്ത്യൻസിന്റെ ഒരു ഒഴുക്ക്, സപ്പോർട്ട് കുറച്ചും കൂടി കൂട്ടാനൊരു സാധ്യതയുണ്ടോ?
ബേസിക്കലി ഉണ്ടല്ലോ, ഈ ക്രിസ്ത്യാനിയെ വെച്ചു എന്നുള്ളതുകൊണ്ട് ക്രിസ്ത്യൻസ് കൂടെ വരാനൊന്നും പോകുന്നില്ല. അതൊരു തെറ്റായ ഇക്വേഷനാണ്.
കറക്റ്റ്
ക്രിസ്ത്യാനികൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രധാനം. അവിടെ ഇരിക്കുന്നത് ക്രിസ്ത്യാനി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ജോർജ് കുര്യൻ എത്രയോ കാലമായിട്ട് BJPയിലുണ്ട്.
കറക്റ്റ്
ക്രിസ്ത്യാനികൾ വന്നോ കൂടെ? ഇല്ലല്ലോ. അൽഫോൻസ് കണ്ണന്താനം BJPയിലായിരുന്നു, കേന്ദ്രമന്ത്രിയായി ഒക്കെയായി. ക്രിസ്ത്യാനികൾക്ക് വല്ല മാറ്റം ഉണ്ടായോ? ഇല്ല. അപ്പോൾ ഒരു ക്രിസ്ത്യൻ ആളിനെ ചുമതലയിൽ വെച്ചു അല്ലെങ്കിൽ MLA സ്ഥാനം കൊടുത്തു എന്ന് പറഞ്ഞൊന്നും കമ്മ്യൂണിറ്റി മൊത്തം മാറാൻ പോകുന്നില്ല. കമ്മ്യൂണിറ്റി മാറാനായിട്ട് you have to connect with the community,
correct.
not with the few individuals. Howsoever ഒരു പ്ലസൻ്റ് ആയിരിക്കും അവർ, അല്ലെങ്കിൽ റാഷ് ആയിരിക്കും അവർ, വിവാദ നായകന്മാരായിരിക്കും, ഒക്കെ ആയിരിക്കും, but still he's only a person. അപ്പോൾ കമ്മ്യൂണിറ്റിയുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ തൊട്ടുകൂടായ്മ മാറുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. അത് രാജീവ് ചന്ദ്രശേഖർ ആണ് എന്നുള്ളത് കൊണ്ട് അത് മാറാൻ പോകുന്നില്ല, ആണ് എന്നുള്ളത് കൊണ്ട് അത് കൂടുതൽ അകൽച്ച വരാനും പോകുന്നില്ല. അത് ഒരു ഫാക്ടറേ അല്ല. അത് BJPയുടെ പ്രസിഡൻറ്റിൻ്റെ ആ personal faith, whether Christian or Muslim, ഇതൊന്നും വോട്ടർമാരെ ബാധിക്കുകയില്ല.
ആ അവിടെയാണ് സാറ് പറഞ്ഞൊരു കാര്യം. ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആരാവും CM എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തതിലും നമ്മൾ, അതായത് ഈ നല്ലൊരു നെറേറ്റീവ് ഉണ്ടാവണം. ആ ഒരു നെറേറ്റീവിന്റെ കാര്യത്തിലും ഹിന്ദുസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും നോക്കുന്നത് നമുക്ക് ജോലി കിട്ടുമോ, റോട്ടി കപ്പട മക്കാൻ, അതാണ് പ്രയോറിറ്റി. അപ്പൊ അതുപോലത്തെ പ്രാക്ടിക്കൽ വിഷനാണ് രാജീവ് ചന്ദ്രശേഖർ ഈ ഇലക്ഷന്റെ ഫസ്റ്റ് സ്പീച്ചിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയാണ്. അല്ലാതെ ലെഫ്റ്റ് അങ്ങനെയാണ്, കോൺഗ്രസ് അങ്ങനെയാണ്, അങ്ങനെ ഒരു അറ്റാക്കിംഗ് മോഡിലുള്ള സ്പീച്ച് ആയിരുന്നില്ല ഫസ്റ്റ് വൺ. അപ്പോൾ ഈ പ്രാക്ടിക്കൽ കാര്യങ്ങളിൽ ജോലി, തൊഴിൽ സാധ്യത, അങ്ങനെയൊക്കെ ബിസിനസ് കൂടുക, പുതിയ പുതിയ കമ്പനീസ് വരിക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുകയാണെങ്കിൽ ഒരു ആകർഷണം ഉണ്ടാവുമോ?
അതിനെ ഒരുപാട് സമയമെടുക്കും. പുതിയ വ്യവസായം വരണം, അത് ഇതൊക്കെ നിങ്ങൾ ഭരണത്തിലുമല്ല, നിങ്ങളെങ്ങനെ വ്യവസായികളെ ആകർഷിച്ചു കൊണ്ടുവരും? ഭരണം മറ്റവരുടെ കയ്യിലല്ലേ. അഡ്മിനിസ്ട്രേഷൻ ഇല്ലാതെ who is going to listen to you?
പക്ഷെ സർ, അപ്പൊ 2026-ൽ ഇവരെ കൊണ്ടുവരാനുള്ളൊരു റീസൺ ആയില്ലേ?
ഞാൻ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവരുടെ മിനിമം ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്താൽ മതി. കുടിവെള്ളം, ആ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഓരോ വാർഡിലും നിങ്ങൾക്കൊരു സർവേ നടത്താം. കുടിവെള്ളം കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടെങ്കിൽ എത്ര മണിക്കൂർ കിട്ടുന്നുണ്ട്? കിട്ടുന്ന വെള്ളം നല്ലതാണ്. It's very easy.
1000 ഗ്രാമപഞ്ചായത്തുകളാണ് കേരളത്തിലെ, ഏകദേശം 990 സംതിങ്. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ നിങ്ങളൊരു സർവേ നടത്തുക. എല്ലാ പഞ്ചായത്തിലും സർവേ നടത്താൻ ഒരു പാർട്ടിക്കും സാധ്യമല്ല. പല സ്ഥലത്തും സംഘടനാ സംവിധാനം ഇല്ല. ആര് പോയി അവിടെ പോയി അന്വേഷിച്ച് റിപ്പോർട്ട് തരും? ബട്ട് നിങ്ങൾക്കൊരു ഡാറ്റ വേണം.
കറക്റ്റ്.
അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഇത് ചെയ്യണം, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സ്റ്റൈലിൽ രാജീവ് ചന്ദ്രശേഖറിന് തന്നെ ജനസമ്പർക്ക യജ്ഞം എന്ന് പറഞ്ഞ് നടത്താം. പിണറായി വിജയനും അത് നടത്തി. പക്ഷേ പരാതി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കും, ഞാൻ സംസാരിക്കുന്നത് പണക്കാരോട് മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ള മട്ടായിരുന്നു.
കറക്റ്റ്.
അത് വിചാരിച്ചതിൻ്റെ നെഗറ്റീവ് ഇഫക്റ്റാണ് ഉണ്ടാക്കിയത്. അതിന് പകരം you receive complaint from common people. അവരോട് പറയുക, നിങ്ങളുടെ പരാതി എന്നെ ഏൽപ്പിക്കുക, ഞാൻ ഭരണത്തിലൊന്നുമില്ല, പക്ഷേ എനിക്കാവുന്ന പോലെ ഞാൻ ചെയ്യാം. ഈ പരാതികൾ അവിടെ വെച്ച് തന്നെ ജില്ലാ പ്രസിഡന്റുമാരെ ഏൽപ്പിക്കുക. 30 ജില്ലയാണ് BJPക്ക്. കുറെക്കൂടെ എളുപ്പമാണ്. ചെറിയ ചെറിയ ജില്ലകളാക്കി അവർ മാറ്റിയല്ലോ. റവന്യൂ ജില്ല ഇപ്പോഴും 14 തന്നെയാണ്. ബട്ട് BJPയുടെ സംഘടനാപരമായിട്ട് അവർ 30 ജില്ലയാക്കി മാറ്റി. 30 ജില്ലാ പ്രസിഡന്റുമാരുണ്ട്. അവിടെ വെച്ച് തന്നെ ആ ജില്ലാ പ്രസിഡന്റിനെ ഏൽപ്പിക്കുക. ഇത് നോക്കിയിട്ട് ഇത് തീർന്നോ ഇല്ലയോ, പഞ്ചായത്തിൻ്റെ അധികാരികളെ, കോർപ്പറേഷൻ്റെ, മുനിസിപ്പാലിറ്റിയുടെ അധികാരികളെ കോണ്ടാക്ട് ചെയ്തോ എന്തായി എന്നുള്ളത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം ഡാറ്റ. You can അതിനൊരു ആപ്പ് വേണമെങ്കിൽ ഡിസൈൻ ചെയ്യാം. Whatever, lot of methods are there.
Correct.
ഇത് ചെയ്ത് അതിനകത്തെ ഒരു 10% പരാതി, 10% പരാതി നിങ്ങൾ കാരണം ശരിയാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ ഹാപ്പിയാവും.
അതെ. കറക്റ്റ്.
കുടിവെള്ളം, റോഡ്, ഇലക്ട്രിസിറ്റി. ഇലക്ട്രിസിറ്റി നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ എല്ലാ സ്ഥലത്തും കേരളം ഏകദേശം ഫുള്ളി ഇലക്ട്രിഫൈഡ് ആണ്. ഇലക്ട്രിസിറ്റി എത്താത്ത ഗ്രാമങ്ങളില്ല. പക്ഷേ എത്ര മണിക്കൂർ അവർക്ക് കിട്ടുന്നുണ്ട്?
അതെ.
വേറൊന്ന്, ക്വാളിറ്റി ഓഫ് ഇലക്ട്രിസിറ്റി ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. 240 വോൾട്ട് ആണ് നമുക്ക് കിട്ടേണ്ടത്. അതുണ്ടാവാറില്ല. ആരും ഇത് മെഷർ ചെയ്യല്ല. സാധാരണ ജനങ്ങൾക്ക് മെഷർ ചെയ്യാൻ, ഞാൻ I was in electricity department.
Engineering.
എൻ്റെ കയ്യിൽ മീറ്റർ ഉള്ളതുകൊണ്ട് എനിക്ക് വെച്ച് നോക്കിയാൽ അറിയാം, ഇത് പലപ്പോഴും 190, 185 വരെയൊക്കെ താഴും വൈകുന്നേരമൊക്കെ. ബട്ട് ഇത്രയും താന്നാൽ പോലും നമ്മളുടെ ഫ്രിഡ്ജ്, TV ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യും, ട്യൂബ് ലൈറ്റ് കത്തും. ഇപ്പം എല്ലാം ഇലക്ട്രോണിക്സ് ആണല്ലോ. സോ കുറച്ച് വോൾട്ടേജ് താഴെ പോയാൽ പോലും ഇതിനൊക്കെ സ്റ്റെബിലൈസറും സാധനമൊക്കെ ഉള്ളതുകൊണ്ട് things will work.
At least government schemes എത്തിക്കുക.
And അതേസമയം ഒരു ഇൻകാൻഡസൻ ബൾബ് ഇട്ട് നോക്കുക, 240 വോട്ടിൽ അത് കത്തുന്നതും 180-ൽ കത്തുന്നതും തമ്മിൽ പ്രകാശത്തിന് വ്യത്യാസമുണ്ടാകും.
ഹോൾ ഗവൺമെൻറ്റിനെ അക്കൗണ്ടബിൾ ആക്കണം. നിങ്ങൾ you are supposed to give current കൊടുക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് വയർ കൊണ്ടൊന്നും കണക്ട് ചെയ്താൽ പോരാ, അതിൽ 240 വോൾട്ട് വേണം. Raise that issue, the quality of electricity which you are providing, quality of the water which you are providing. ഇതൊക്കെ വളരെ, ഞാനിത് പറയുമ്പോൾ it's A huge job. കേരളത്തിലെ എല്ലാ വാർഡിലും ഒന്നുമില്ല. നിങ്ങൾ you release an app and tell, നിങ്ങളുടെ പ്രവർത്തകരോട് പറയുക, അവർക്ക് ഇൻസെൻറ്റീവ് കൊടുക്കുക. The maximum problem raise ചെയ്യുന്ന ആളിന് ഇൻസെൻറ്റീവ് ഉണ്ട് എന്ന് വെച്ച് കള്ള പ്രോബ്ലം ഇല്ലാത്ത പ്രോബ്ലം ചെയ്യരുത്. കാരണം വെരിഫൈ ചെയ്യുമ്പോൾ ഇത് പൊളിഞ്ഞു പോകും.
Correct.
Encourage the workers also. ഈ മാവോ സേതുങ്ങിൻ്റെ ഓർഗനൈസേഷണൽ ടെക്നിക്സ് ഒരു പുസ്തകമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മഹാക്രൂരനും കൊളരുതാത്തവനുമായിരുന്നു മാവോ. സംഗതിയൊക്കെ ശരി, 30 ലക്ഷം പേരെ കൊല്ലുക, 3 കോടി പേരെ കൊല്ലുക, വലിയ ഇത്. ബട്ട് ആ മനുഷ്യൻ എങ്ങനെയാണ് ചൈനയെ മൊത്തം തൻ്റെ കയ്യിലാക്കിയത്? എന്തായിരുന്നു ആ മനുഷ്യൻ്റെ ഓർഗനൈസേഷണൽ ടെക്നിക്സ്? അതറിഞ്ഞിരിക്കേണ്ടതല്ലേ? മാവോയുടെ ആ പുസ്തകത്തിൽ മാവോ പറഞ്ഞു, ഒരു മീറ്റിംഗ് നിങ്ങൾ വിളിച്ചാൽ അതിൽ ഏറ്റവും ചെറിയ ആളാരാണോ അയാളോട് ആദ്യം സംസാരിക്കാൻ പറയണം. കാരണം അയാൾക്കാണ് ഒരിക്കലും ചാൻസ് കിട്ടാത്തത്, സംസാരിക്കാൻ ചാൻസ് കിട്ടാറില്ല. നിങ്ങൾക്ക് മൈക്ക് വെച്ച് എവിടെ പോയി വേണമെങ്കിൽ നിങ്ങൾ നേതാവാണ്, നിങ്ങൾക്ക് പ്രസംഗിക്കാം. ആ മനുഷ്യനോ, അയാളൊരു ബൂത്ത് പ്രസിഡൻ്റാണ്, അല്ലെങ്കിൽ ഒരു സാധാരണ BJP പ്രവർത്തകനാണ്, അയാളുടെ പ്രയാസം പറയാൻ അയാൾക്കൊരു വേദിയില്ല. ഇപ്പം നിങ്ങൾ കൂടുമ്പോൾ അയാളോട് സംസാരിക്കാൻ പറയും, അയാൾക്കാണ് പ്രയോറിറ്റി. ഫൈനലി നിങ്ങൾക്കൊരു പക്ഷേ ആ മീറ്റിങ്ങിൽ പ്രസംഗിക്കാൻ പറ്റിയില്ല എന്ന് വരും, ഡസൻറ്റ് മാറ്റർ, കാരണം നിങ്ങൾ വേറെ ഒരുപാട് സ്ഥലത്ത് സംസാരിക്കുന്നുണ്ടല്ലോ. Now please start listen to people. മാവോയുടെ പ്രിൻസിപ്പിളാണ്. അങ്ങനെയാണ് മാവോയുടെ ഓർഗനൈസേഷൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുകയും ചൈനയെ മൊത്തം കയ്യിലെടുക്കുകയും പിന്നെ അയാൾ കാണിക്കാവുന്ന തോന്നിയാസം മുഴുവൻ കാണിച്ചു, അവിടെ ക്രൂരതകൾ മുഴുവൻ കാണിച്ചു. ബട്ട് ഓർഗനൈസേഷൻ ബിൽഡപ്പ് ചെയ്ത അയാളുടെ ടെക്നിക്സ് ഉണ്ടല്ലോ, ഭയങ്കരമാണ്. The quality of listening to people,
Correct. Correct.
അത് അത്യാവശ്യമാണെന്ന് ഇത് ഞാൻ പറഞ്ഞതല്ല, മാവോ പറഞ്ഞതാണ്. Smallest man should speak first.
Correct.
അവിടുന്ന് മുകളിലേക്ക് വരിക, മുകളിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് സംസാരിക്കാൻ സമയമില്ല, കഴിഞ്ഞു, മീറ്റിങ്ങിൻ്റെ സമയം കഴിഞ്ഞു, പോകാറായി.
സാർ ഇപ്പോൾ പറഞ്ഞതിൽ 2-3 നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഈ പറഞ്ഞ പോലെ ജനസമ്പർക്ക യാത്ര, അങ്ങനെ ഒരു യാത്ര നടത്തിയത് രാഹുൽ ഗാന്ധിയെ മാതിരി ആൾക്ക് പോലും ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ആ ജനസമ്പർക്കം, അതേമാതിരി അവരുടെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നോട്ട് ചെയ്യുക, ബൂത്ത് പ്രസിഡൻസിനെ ഏൽപ്പിക്കുക, അങ്ങനത്തെയൊക്കെ കുറേ സജഷൻസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സർ, അത് തന്നെയല്ലേ മറ്റേ രാജീവ് ചന്ദ്രശേഖറിന്റെ എഗൻസ്റ്റ് ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നതും? അങ്ങനെ ഒരു ground level booth level connection ഒന്നും രാജീവ് ചന്ദ്രശേഖറിന് ഇല്ല. മലയാളം തന്നെ കഷ്ടിച്ചാണ് സംസാരിക്കുന്നത്. ഏഷ്യാനെറ്റ് പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
ഈ ബൂത്ത് ലെവൽ കണക്ഷൻ എന്നൊക്കെ പറഞ്ഞാലേ ബൂത്തിലെ ആൾക്കാരുടെ കൂടെ പോവുക, അവരുടെ കൂടെ ഊണ് കഴിക്കുക, അവിടെ കിടന്നുറങ്ങുക, ഇതുപോലത്തേക്കുള്ള പൊളിറ്റിക്സിൻ്റെ കാലം കഴിഞ്ഞു. Now you can have electronics connection through mobile or ഈ പറഞ്ഞ മൊബൈൽ ആപ്പ്, അത് ഇതൊക്കെ. വീഡിയോ കോൾ ചെയ്യരുത്. ഇപ്പോൾ ബൂത്തിലെ ആളിനെ നേരിട്ട് പോയി കാണണമെന്നില്ല. Through video call you can speak. But ഇപ്പോഴും ഈ പറഞ്ഞ ഈ യാത്രകൾക്കൊരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് കേരള സർക്കാരിൻ്റെ മാത്രമല്ല കേന്ദ്ര സർക്കാരിനെ പറ്റിയും പരാതിയുണ്ട്. അതും നിങ്ങൾക്ക് സ്വീകരിക്കാം. കേന്ദ്രത്തോട് സംസാരിക്കുക. ഞാനിത് ഒരാൾ ചെയ്ത് കണ്ടിട്ടുണ്ട്. അത് പൊളിറ്റീഷ്യനല്ല കേട്ടോ, ഗുരുമൂർത്തി, ഇപ്പോൾ തുഗ്ലക്കിൻ്റെയൊക്കെ എഡിറ്ററായിരിക്കുന്ന ഗുരുമൂർത്തി, കോയമ്പത്തൂർ വാജ്പേയി ഭരിക്കുന്ന കാലത്താണ്. കോയമ്പത്തൂർ അവിടുത്തെ ഇൻഡസ്ട്രിയലിസ്റ്റുകളെല്ലാം ചേർന്നിട്ട് അവരുടെ വലിയൊരു എക്സിബിഷൻ, 1 വീക്ക് എക്സിബിഷൻ. ഈ 1 വീക്ക് ഗുരുമൂർത്തി അവിടെ ഉണ്ടായിരുന്നു. ഓരോ ഇൻഡസ്ട്രിയലിസ്റ്റിൻ്റെ അടുത്തും പുള്ളി പോയിട്ട് എന്താണ് നിങ്ങളുടെ പ്രശ്നം, are you facing any problem? Tamil Nadu ഞങ്ങളുടെ കയ്യിലില്ല, ബട്ട് BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത്, കൂട്ടുകക്ഷി സർക്കാരാണ്. എനിക്കൊരല്പം പരിചയം അടുപ്പമൊക്കെ അദ്വാനിയും വാജ്പേയിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ കാര്യം പറയും. ഇദ്ദേഹം അവിടെ നിന്ന് തന്നെ കേന്ദ്ര സർക്കാരിനെ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്തിട്ട് ചിലപ്പോൾ നെഗറ്റീവ് റിസൾട്ടായിരിക്കും, തിരിച്ച് ഇവരോട് പറയും അത് നടക്കില്ല കേട്ടോ, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്. ആ എനിക്ക് തോന്നി സാർ, ശരി, പുള്ളി പോയി. ആ മനുഷ്യന് വലിയ സന്തോഷമാകും, വലിയ സന്തോഷമാണ്.
പക്ഷെ ആ കമ്മ്യൂണിക്കേഷൻ
കാരണം ആദ്യമായിട്ട് ഒരാൾ നിങ്ങളുടെ റിക്വസ്റ്റ് കേട്ടു, എന്നിട്ട് നടക്കില്ല എന്ന് പറഞ്ഞു. അതൊരു റിപ്ലൈ അവിടെ വെച്ച് അവസാനത്തിന് ഇനി അത് പ്രതീക്ഷിച്ചിരിക്കണ്ടല്ലോ. So that chapter is close. ചിലരുടെ അടുത്ത് അത് നടക്കും കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഓർഡർ അവർ ഫാക്സ് ചെയ്യും. ഉച്ച കഴിഞ്ഞ് മിക്കവാറും ഫാക്സ് ചെയ്യും. ഉച്ച കഴിഞ്ഞോ പിറ്റേ ദിവസമോ ആ ഫാക്സ് വന്നു കഴിഞ്ഞാൽ this man is so happy. എന്നിട്ട് ഇവർ മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി നടത്തും. അത് അങ്ങനെയൊന്നുമല്ല, കാര്യങ്ങൾ ജോറായിട്ട് നടത്തുന്ന ആളാണ്. അപ്പോൾ ഒരാൾ പറയും, ഏയ് എൻ്റെ കാര്യം പറഞ്ഞിട്ട് നടന്നില്ല. എല്ലാവരും കൂടെ ഇയാളോട് പറയും, അല്ലെങ്കിൽ തന്നെ നിൻ്റെ കാര്യം നടക്കില്ല, നടക്കാത്ത കാര്യങ്ങളാണ് നീ പറയുന്നത്, നീ മിണ്ടാതിരിക്കും.
അതെ,
He become a minority.
Change വരും.
അത് വലിയൊരു കാര്യമാണ് ലക്ഷ്മി, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഉമ്മൻചാണ്ടി ഭയങ്കര ഗുഡ് വില്ലുണ്ടാക്കിയത് ആ ജനസമ്പർക്ക യജ്ഞം കൊണ്ടാണ്. ജനസമ്പർക്ക യജ്ഞത്തിൽ എല്ലാവരുടെയും പ്രശ്നം ഉമ്മൻചാണ്ടി പരിഹരിച്ചോ? ഇല്ല. എനിക്ക് തോന്നുന്നത് 30 to 35% മാത്രമേ പുള്ളിക്ക് പരിഹരിക്കാൻ സാധിച്ചുള്ളൂ. ബട്ട് ഗുഡ് will ഭയങ്കരമായിരുന്നു.
സർ, ഈവൻ
ഇതുപോലെ ഞാൻ പറയുന്നത് ഈ ബേസിക് ഇഷ്യൂസ് നിങ്ങളൊന്ന് സോൾവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ people will be happy. കേജ്രിവാളിൻ്റെ plus point എന്തായിരുന്നു? ഈ വർഷം അയാൾ തോറ്റു. ഇതിനു മുമ്പ് അയാളുടെ പ്ലസ് പോയിന്റ് എന്തായിരുന്നു? സിവിക് അമ്യൂണിറ്റീസ് റെഡിയാക്കി കൊടുക്കുക, അത് മാത്രം.
Mohalla clinic, പിന്നെ സൊസൈറ്റിയിൽ ലൈറ്റ് വെച്ചു കൊടുത്തു, അതിന്റെ മുമ്പിൽ റോഡ് ശരിയാക്കി കൊടുത്തു.
ചെറിയ ലൈറ്റ് വെച്ച് കൊടുത്തു, റോഡ് ശരിയാക്കി കൊടുത്തു. അവിടെ ഒരു കുഴിയുണ്ടായിരുന്നു, അത് നികത്തി ഇത് ചെയ്തു. ഈ പ്രദേശത്തേക്ക് വെള്ളം, അത് പൊങ്ങിയ പ്രദേശമാണ്, അങ്ങോട്ട് വെള്ളം പമ്പ് ചെയ്ത് എത്തുന്നില്ല, ശരി, അതിനൊരു സംവിധാനം ഉണ്ടാക്കി. ഇത്രയും ചെയ്താൽ ജനങ്ങൾ ഹാപ്പിയാണ്. നിങ്ങളല്ലാതെ 370-ാം വകുപ്പും മാറ്റുകയോ മാറ്റാതിരിക്കുകയോ രാമക്ഷേത്രം പണിയോ പണിയാതിരിക്കുകയോ, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ബേസിക് ഇഷ്യൂസാണ് പ്രധാനം. സോ അത് ചെയ്യാൻ രാജീവ് ചന്ദ്രശേഖരനും ടീമിനും സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഡെസ്പൈറ്റ് his ഇപ്പോൾ ഈ മലയാളം അറിയില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ എന്തൊരു, അവരൊക്കെ അങ്ങോട്ട് ശബ്ദധാരാവലി കാണാതെ പഠിച്ച് നടക്കുന്നവരല്ലേ, അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനും ലക്ഷ്മിയൊക്കെ സംസാരിക്കുന്നത് ശുദ്ധ മലയാളമാണ്. എത്ര ഇംഗ്ലീഷ് വാക്കുകൾ, എത്ര ഹിന്ദി വാക്കുകൾ, എന്നിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ലേ? പലർക്കും അതിൽ വിഷമമുണ്ട്. ശുദ്ധമായ മലയാളം പറയും, എന്താ ഇത് ഇംഗ്ലീഷ് എന്നൊക്കെ ചോദിക്കുന്നു. ബട്ട് നമ്മൾ ജീവിച്ച് വന്ന വളർന്നു വന്ന ഒരു സാഹചര്യം, അത് വെച്ചിട്ടുള്ള ഭാഷയാണ് നമുക്കുള്ളത്. അത് നമ്മുടെ ലിമിറ്റേഷനാണ്. പക്ഷേ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് കമ്മ്യൂണിക്കേഷൻ ഒരു വിഷയമല്ല. ഇപ്പം മലയാളം പ്രൊഫസറായിട്ടല്ലല്ലോ അദ്ദേഹത്തെ വെച്ചിരിക്കുന്നത്, BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടാണ്.
പക്ഷെ സർ, ഏഷ്യാനെറ്റുകാരെന്ത് ചെയ്യും ഇനി? അഡാനിയൊക്കെ വന്നപ്പോ NDTV കുറെ പേര് വിട്ടുപോയ മാതിരി സിന്ധു സേച്ചിക്കൊക്കെ ഒരു സാധ്യത.
ഞാനിത് പോകുന്നിടത്തൊക്കെ several times people have asked me, ഈ അക്കില്ലസ് ഹീൽ എന്ന് പറഞ്ഞൊരു പ്രയോഗമില്ലേ, രാജീവ് ചന്ദ്രശേഖറിൻ്റെ കാലിലെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ എടുക്കാൻ പറ്റാത്ത ഒരു മുള്ളായിട്ട് അക്കില്ലസ് ഹീൽ എന്ന് ഞാൻ പറയുന്നില്ല, അത് ഓർക്കാതെ അങ്ങനെ വായിരുന്നത്, അങ്ങനത്തെ ഒരു ഏടാകൂടമാണ് ഏഷ്യാനെറ്റ്.
സ്വയമേവ ഒഴിഞ്ഞു പോയാലേ ഒരു സാധ്യതയുള്ളൂ.
ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ എഡിറ്റോറിയലിൽ ഇടപെടാം, പെടാതെയും ഇരിക്കാം. അപ്പം അങ്ങനെ ചെയ്ത് ധാരാളം പേരുണ്ട്. ഇന്ത്യ വിഷനിൽ ഡോക്ടർ MK Muneer ചെയർമാനായിരുന്നു. ആ സമയത്താണ് ഇന്ത്യ വിഷൻ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള സ്റ്റോറി ബ്രേക്ക് ചെയ്യുന്നത്, എ ഡെർട്ടി സ്റ്റോറി. ആ കുഞ്ഞാലിക്കുട്ടി അടുത്ത് തെരഞ്ഞെടുപ്പിൽ തോറ്റു, എന്തെല്ലാം ദുരിതം, പാർട്ടിക്കുള്ളിൽ ഭയങ്കര പ്രഷർ. പക്ഷേ മുനീർ പറഞ്ഞു, ഞാൻ എഡിറ്റോറിയലിൽ ഇടപെടില്ല, അവരുണ്ടാക്കിയ സ്റ്റോറിയാണ്, അവരത് കൊണ്ടു നടക്കുന്നു, അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലോജിക്കൽ കൺക്ലൂഷൻ വരും. മുനീർ മുസ്ലിം ലീഗിൻ്റെ ഒഫീഷ്യലാണ്, കുഞ്ഞാലിക്കുട്ടി ഒഫീഷ്യലാണ്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെയാണ് ഈ പറഞ്ഞ ഒരു സെക്സ് സ്കാൻഡൽ ഇന്ത്യ വിഷനിൽ വരുന്നത്.
അത് കഴിഞ്ഞു. ഒരു കണക്കിനും കുഞ്ഞാലിക്കുട്ടിയെ ഫൈറ്റ് ചെയ്ത് ഒക്കെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അടുത്തത് ആ പെൺകുട്ടിക്ക് കാശ് കൊടുത്ത് ഒതുക്കിയതാണെന്നും ആ കാശ് ഞാനാണ് കൊടുത്തതെന്നും പറഞ്ഞിട്ട് കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു റിലേറ്റീവ് തന്നെ ടിവിയിൽ വരുന്നു. അതും ഇന്ത്യ വിഷൻ കാണിക്കുന്നു, വാൻ ബഹളം. But still Muneer stuck to his gun. Muneer പറഞ്ഞു ഞാൻ ഇടപെടില്ല. അത് കൊമേഴ്ഷ്യലി പിന്നെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല ഇന്ത്യ വിഷൻ, അത് വേറെ കാര്യം. Not because of this political reasons കൊണ്ടല്ല ഇന്ത്യ വിഷൻ തകർന്നു പോയത്, കൊമേഴ്ഷ്യൽ റീസൺസ് വെച്ചാണ്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു ഞാൻ അതിൽ ഇടപെടില്ല എന്ന് പറയുന്നു. ഇല്ലില്ല, നിങ്ങൾ ഇടപെട്ടേ പറ്റൂ എന്ന് വാദിക്കാം, ആ ഭാഗത്ത് ഒരു മെറിറ്റുണ്ട്.
കുംഭമേളയുടെ കേസിൽ മൂപ്പര് പറയുകയും ചെയ്തു.
പറഞ്ഞാൽ മതിയോ അവരെ സാക്ക് ചെയ്യണ്ട്, they are your employees എന്നൊരു ചോദ്യമുണ്ടല്ലോ. നൗ അത് രാജീവ് ചന്ദ്രശേഖറിന് മാത്രമേ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ my take on this ചോദിച്ചാൽ ഞാൻ പറയും, you ignore that, delink Asianet from Rajeev Chandrasekhar. Let him take a decision on that, what to do, what not to do. Asianet, Lakshmi ഇപ്പോൾ നോക്ക്, ഏഷ്യാനെറ്റ് ഒരു പ്രോ ബിജെപി ചാനലായിട്ട് മാറിയെന്ന് വെച്ചോ, അവരുടെ ക്രെഡിബിലിറ്റി എവിടെ പോകും? ക്രെഡിബിലിറ്റി സീറോ ആകും. ചാനലിൻ്റെ വ്യൂവർഷിപ്പ് തടാ താഴെ പോരും, ഇല്ലേ? അതിലിരിക്കുന്ന ആങ്കർമാരൊക്കെ എംബറാസ്ഡ് ആകും, ചിലർക്ക് രാജിവെക്കേണ്ടി വരും, പലവിധ പ്രശ്നങ്ങളിൽ അവർ ചാടും. അവരുടെ ഭാഗവും നമ്മൾ നോക്കണമല്ലോ. അവർ നുണപ്രചാരണമാണ് നടത്തുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ബട്ട് ഇത് ചെയ്തു വരുന്ന ആൾ, ഇതുവരെ ഇങ്ങനെ നുണയുടെ പുറത്ത് ബിജെപി അറ്റാക്ക് ചെയ്ത് വന്നിരുന്ന ആൾ പെട്ടെന്ന് യു ടേൺ എടുത്തിട്ട് ഓ ബിജെപി മഹത്തായ പ്രസ്ഥാനം എന്ന് പറഞ്ഞു, പിന്നെ ഇയാൾക്ക് ക്രെഡിബിലിറ്റി ഇല്ല, ചാനലിന് ക്രെഡിബിലിറ്റി ഇല്ല. So this is the problem. ഞാൻ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒരു ചാനലിനെ ആശ്രയിച്ച് വളരാം എന്ന് വിചാരിക്കരുത്. ചാനലുകാർ വളർത്തിയ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ദൈവം സഹായിച്ച് ഇന്ത്യയിലില്ല. ചാനലുകാർ നശിപ്പിച്ച പാർട്ടികൾ ധാരാളമുണ്ട്. അവർക്ക് നശിപ്പിക്കാനേ പറ്റുള്ളൂ, വളർത്താൻ പറ്റില്ല. എങ്ങനെ വളർത്തും? വളർത്താൻ പറ്റില്ല, നശിപ്പിക്കാൻ പറ്റില്ല. ക്രിട്ടിസൈസ് ചെയ്ത് ഇത് കള്ളം പറഞ്ഞ് ഇല്ലാത്ത ക്യാമ്പയിൻ ചെയ്തൊക്കെ നശിപ്പിക്കാനേ പറ്റുള്ളൂ. മീഡിയ എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. No political party should depend on a particular channel or particular newspaper for their growth. ഇതൊരു നെസസറി ഈവിളാണ് ഡെമോക്രസിയിൽ, ഈ ചാനലുകളും അവരുടെ ഈ അപഭ്രംശങ്ങളും അപവാദങ്ങളും എല്ലാം. അതിനെ ബോൾഡായിട്ട് നേരിടണം. ഓൺലി തിങ്, രാജീവ് ചന്ദ്രശേഖർ അതിൻ്റെ എഡിറ്റോറിയൽ പോളിസിയിൽ ഇടപെടണ്ട. ബട്ട് എഡിറ്റോറിയൽ പോളിസിയിൽ നിങ്ങൾ കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ
എക്സ്പോസ്
പബ്ലിക്കായിട്ട് തന്നെ പറയണം, what they are telling is wrong, it's a wrong narrative. ഇത് പർപ്പസ്ലി ബിജെപിയെ ടാർണിഷ് ചെയ്യാൻ അവർ ചെയ്യുന്നതാണ്. അപ്പോൾ ചോദ്യം വരും, അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടണ്ടേ? ജോലിയിൽ നിന്നൊന്നും ഞാൻ പറഞ്ഞു വിടുന്നില്ല. അവരുടെ ജോലി അവർ ഭംഗിയായിട്ട് ചെയ്യുന്നില്ല എന്ന് അവരെ ഓർമ്മിപ്പിക്കുക മാത്രമാണ്. Slowly Asianet will realise, slowly they will change probably. If they don't change, what is going to happen will happen. ഈ ഞാൻ പറയുന്നത് ഈ ഏഷ്യാനെറ്റ് പ്രശ്നം ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖരെ പ്രസിഡൻ്റാക്കി വെച്ചിരിക്കുന്നത്.
യെസ് യെസ് യെസ്.
അവർക്കറിയാം, അവരൊരിക്കലും ബാൻ ചെയ്തതാണ് ഏഷ്യാനെറ്റിനെ ഫോർ ഫ്യൂ അവേഴ്സ്.
അവിടെയാണ് സർ എനിക്കൊരു
അപ്പോൾ അവർക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. സോ അറിഞ്ഞുകൊണ്ട് it's not a problem. Okay, there is ഈ നമ്മുടെ കാലിലൊരു മന്തുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അത് ചെത്തിക്കളയാൻ പറ്റില്ല. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാലിലെ ഒരു മന്തായിട്ട് ഏഷ്യാനെറ്റ് നിലനിൽക്കും.
സർ, അവിടെയാണ് സർ എൻ്റെ മനസ്സിലൊരു വന്നൊരു പോയിന്റ്. ഇതിപ്പോ മോദിജി രാജീവ് ചന്ദ്രശേഖരനെ ഒരു കേരളത്തിലൊരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ അയച്ചതാണെങ്കിൽ നമ്മളുടെ എന്താ പറയുക, കോൺഗ്രസിന്റെ എന്ത് പറ്റും? കോൺഗ്രസ് മുക്ത് ഭാരതാണല്ലോ ഇവരുടെ ഒരു ടാർഗറ്റ്. ഈ അവരുടെ ഈ എന്താ പറയുക, ശവക്കല്ലറയിലെ അവസാനത്തെ ആണിയായിട്ട്.
കോൺഗ്രസിന് എന്ത് പറ്റുമെന്നുള്ളത് അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമുക്ക് ഏകദേശം തീരുമാനിക്കാം. അതുവരെ നമുക്ക് ഒരു സ്പെക്കുലേഷൻ വേണ്ട. Let us see how they are performing in the coming elections.
കാരണം അവർക്ക് പല പ്രോബ്ലംസ് ഉണ്ടല്ലോ സർ. ഈ ഗ്രൂപ്പിസം അവർക്ക് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ശശി തരൂരിനെ മാതിരി ആള് കരിവേപ്പിലയായി. യൂത്തിനെ അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നില്ല, സ്ത്രീകളെ അവർക്ക് കറക്റ്റ് റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നില്ല. അതേമാതിരി ഈ ആശാ വർക്കർ മാതിരി ഒരു വിഷയമൊക്കെ വന്നിട്ടൊന്നും കത്തിക്കാൻ പോലും പറ്റുന്നില്ല. മീൻസ് വിഷയം കത്തിക്കാൻ പറ്റുന്നില്ല, ഒരു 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 പ്രൊട്ടസ്റ്റ് നടത്താൻ പറ്റുന്നില്ല സ്ട്രോങ് ആയിട്ട്.
BJPക്ക് പറ്റുന്നുണ്ടോ?
അല്ല, പക്ഷെ അവിടെയാണല്ലോ നമ്മളൊരു ചേഞ്ച് വരുത്താൻ പറ്റുന്ന ഒരു ചേഞ്ച് മേക്കർ വന്നു എന്ന് നമുക്ക് പ്രതീക്ഷയുള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് we will analyse maybe during or after local self government elections എന്ന് പറയുന്നത്. ഒരു സമയം കൊടുക്കണ്ടേ? RC വന്നു, അപ്പം തന്നെ RC ഇതെന്താ ചെയ്യാൻ അതെന്താ ചെയ്യാൻ ചോദിക്കുന്നതും ഒരു ശരിയല്ല. It is give him time.
അപ്പൊ
അപ്പോഴത്തേക്ക് ഏകദേശം പിക്ചർ ക്ലിയർ ആവും.
അടുത്ത വർഷം അപ്പോൾ നിറയെ ഈവൻറ്റ്സ് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Thank you sir.